കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഇന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു സമയത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. കർത്താവിന്റെ തിരുസന്നിധിയിൽ ഇന്ന് ഒരുമിച്ച് വന്ന് വചനം കേട്ട് കർത്താവിന്റെ അത്ഭുതങ്ങളെ കാണാനും അനുഭവിക്കുവാനും സ്വർഗത്തിലെ ദൈവം നിങ്ങളെയും എന്നെയും ഉപയോഗിക്കുന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ഇന്ന് പ്രാർത്ഥനയോടെ തന്നെ കർത്താവിന്റെ തിരുസന്നിധിയിൽ മുന്നോട്ട് പോകാം. ഇത് അത്ഭുതങ്ങളുടെ സമയമാണ്. ഇന്ന് കർത്താവിന്റെ തിരുസന്നിധിയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി പോലും തകർന്നു പോകുവാൻ ദൈവം സമ്മതിക്കത്തില്ല. വലിയ കാര്യങ്ങളെ കർത്താവ് നിങ്ങളുടെ നടുവിൽ ചെയ്യും. വൻ പ്രവർത്തികളാൽ കർത്താവ് നിങ്ങളെ നിറയ്ക്കുന്ന ദൈവമാണ്. നമുക്ക് ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനുമാണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ കർത്താവിൽ നിന്ന് വരുന്നു. എൻ്റെ കൂടെ പറഞ്ഞ എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ എനിക്ക് ദിവ്യാരോഗ്യമുണ്ട്. രോഗത്തിനോ രോഗശക്തിക്കോ രോഗാത്മാവിനോ എൻ്റെ മേൽ അവകാശമില്ല. ഞാൻ ദാരിദ്ര്യത്തിലല്ല, ബഹുസമ്പന്നതയിലാണ്. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവിൽ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തത്തില്ല. ഭൂലോകത്തിന്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും ഇന്ന് സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. ഇന്ന് ഒരുമിച്ച് നമുക്ക് വചനം കേൾക്കാം. ഇത് അത്ഭുതത്തിന്റെ സമയമാണ്. കർത്താവ് നിങ്ങളെ സഹായിക്കും. വലിയ പ്രവൃത്തികളാൽ കർത്താവ് നിങ്ങളെ ചെയ്യും. തുടക്കത്തിലെ കർത്താവ് എന്നോട് പറയുന്നൊരു സുജാത എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നോക്കി കർത്താവ് ഇങ്ങനെ പറയുവാൻ പറയുന്നു. ഈ ദിവസങ്ങളിൽ വലിയ എന്താ പറയുക ചോദ്യങ്ങളുടെ നടുവിലൂടെ മറ്റു മനുഷ്യരെ ഫേസ് ചെയ്യാൻ പോലും കഴിയാതെ ആളുകളുടെ ഇടയിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പൊക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ കർത്താവ് പറയുന്നു, സകല മനുഷ്യരും ഉറ്റുനോക്കുന്ന രീതിയിൽ ഇന്ന് മാറി നടക്കുന്ന ഒരവസ്ഥയാണ്. പലരും ഇന്ന് മാറിപ്പോകുന്ന അവസ്ഥയാണ്. പക്ഷെ മാനിക്കാൻ വേണ്ടി പോവാണ് കർത്താവ് പറയുന്നു. അനേകരുറ്റുനോക്കി അതിശയത്തോടെ പറയുന്നത് ദൈവം കൊടുത്തതാന്ന് പറയുന്ന രീതിയിൽ വഴികൾ തുറക്കാൻ വേണ്ടി പോകുന്നു, വാതിൽ തുറക്കാൻ വേണ്ടി പോകുന്നു. ആമേൻ. ഇന്നത്തെ അനുഗ്രഹത്തിനായിട്ട് എൻ്റെ ഒരു വാക്യം വായിക്കാം. റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ജഡസ്വഭാവമുള്ളവർ ജഡത്തിലുള്ളത് ചിന്തിക്കുന്നു, ആത്മസ്വഭാവമുള്ളവർ ആത്മാവിലുള്ളത് ചിന്തിക്കുന്നു. അപ്പൊ രണ്ട് തരം ചിന്തകളാണ്, ജഡസ്വഭാവമുള്ളവർ, ആത്മസ്വഭാവമുള്ളവർ. ആരാണ് ആത്മസ്വഭാവമുള്ളവർ? താഴേക്ക് വരുമ്പോൾ വചനം പറയുന്നു, റോമാലേഖനം 8:6 പറയുന്നു, ജഡത്തിന്റെ ചിന്ത മരണം, ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനവും. ജഡത്തിന്റെ ചിന്ത ദൈവത്തോട് ശത്രു. ഇവിടെ ജഡം ജഡം എന്ന് പറയാൻ കാരണം മാനുഷിക തലത്തെ നമ്മൾ ഇന്നാള് കൊരിന്ത്യ ലേഖനം തുടർമാനമായിട്ട് ഈ വചനം കേൾക്കുന്നവർക്ക് അറിയാൻ പറ്റും, നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, കാർണൽ മൈൻഡഡ്, സ്പിരിച്വൽ മൈൻഡഡ്. ഈ ലോകത്തിൽ ജീവിക്കുന്ന വ്യക്തിയെ പറ്റി ബൈബിൾ പറയുന്നത് ജഡമയൻ.
ജഡീകൻ, ലോക മനുഷ്യൻ എന്നൊക്കെ പറയുന്നു. അവരെപ്പോഴും ചിന്തിക്കുന്നത്, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ പറഞ്ഞത് ക്യാൻസർ ആണ്, രക്ഷപ്പെടത്തില്ല, ആ മെഡിക്കൽ റിപ്പോർട്ട് വിശ്വസിക്കുന്നവർ, മരണത്തോട് അടുത്തോണ്ടിരിക്കുന്നവർ, ഇനി ഒരിക്കലും ജീവിതത്തിൽ മടങ്ങി വരാൻ കഴിയാത്തവർ. എന്നാൽ ആത്മസ്വഭാവമുള്ളവരെന്താണ്? ആ മെഡിക്കൽ റിപ്പോർട്ട് കാണുമ്പോൾ ഇല്ല, സ്വർഗത്തിലെ ദൈവം യേശു ക്രിസ്തുവിന്റെ മുറിവിനാൽ സൗഖ്യം തരും. എവിടുന്ന് കിട്ടി അറിവ്? സ്വർഗത്തിൽ നിന്ന് കിട്ടി. ആരാ സ്വർഗത്തിലുള്ളത്? താഴേക്ക് വരുമ്പോൾ കാണാൻ പറ്റും. 9-ാം വാക്യം, 8:9 റോമാലേഖനമേ. നിങ്ങളോ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവർ എന്നത്രേ. വചനം പറയുന്നു, ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന നിങ്ങൾ ജഡസ്വഭാവമുള്ളവരല്ല. അതായത് ലോക മനുഷ്യനെ പോലെ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നവരല്ല, പകരം ആത്മീയരായിട്ട് ചിന്തിക്കുന്നവരാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരു റിപ്പോർട്ട് കാണുമ്പോൾ പേടിക്കുന്നവരല്ല, സാധ്യതകളെ അന്വേഷിക്കുന്നവരാണ്, സ്വർഗത്തിൽ നിന്നും സൗഖ്യത്തെ വിശ്വസിക്കുന്നവരാണ്. ബൈബിൾ പറയുന്നു, യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ച ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ, 8:11. എന്നിട്ട് പിന്നെ താഴേക്ക് വരുമ്പോൾ പറയുന്നു, ദൈവത്തിന്റെ ആത്മാവ് നടത്തുന്നവരേവരും ദൈവത്തിന്റെ മക്കളാകുന്നു. അപ്പൊ ആരാണ് ആത്മസ്വഭാവമുള്ളവര്? ദൈവത്തിന്റെ മക്കൾ. നിങ്ങൾ ആരാണ്? ദൈവത്തിന്റെ മക്കൾ. നമുക്ക് പലപ്പോഴും നമ്മൾ ഈ കുഞ്ഞുങ്ങളെയൊക്കെ, നിങ്ങൾ ചിലപ്പോൾ കുഞ്ഞുങ്ങളായിരുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ കുഞ്ഞുങ്ങളാണെങ്കിൽ അവരെ നിങ്ങൾ ഹോസ്റ്റലിലോട്ട് പഠിക്കാൻ വിടുന്ന സമയത്ത്, നിങ്ങളുടെ വീട്ടിൽ നിന്ന് വളരെ ദൂരം ഇന്ത്യയിലെ ഏതൊരു സ്ഥലത്തോട്ടോ ഇന്ത്യക്ക് പുറത്തോ വിടുമ്പോൾ അവരവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ വാർഡൻ ചോദിക്കും, നിങ്ങളുടെ അക്കോമഡേഷൻ്റെ എമൗണ്ട് എപ്പോൾ തരും, എവിടുന്ന് തരും? ഉടനെ ആ പിള്ളേർ എന്ത് ചെയ്യും? ഫീസ് ചോദിച്ചാൽ എന്ത് ചെയ്യും? ഉടനെ ഭവനത്തിലോട്ട് വിളിച്ച് മാതാവിനോടും പിതാവിനോടും പറയും, എനിക്ക് ഫീസ് ആവശ്യമുണ്ട്, ഇവിടെ ചോദിക്കുന്നു. എന്തുകൊണ്ട് അവർ വീട്ടിലോട്ട് വിളിക്കുന്നത്? കാര്യം അവർക്കറിയാം, അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്, അവർക്ക് വരുന്ന സകല നന്മകളും വീട്ടിൽ നിന്നാണ്. അപ്പൊ അതേപോലെ ദൈവമക്കളുടെ നന്മ വരുന്നത് സ്വർഗത്തിൽ നിന്നാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ പറയണം, സ്വർഗത്തിലുണ്ട് കേട്ടോ മറുപടി, സ്വർഗത്തിലുണ്ട് കേട്ടോ നന്മ. ഇതുകൊണ്ട് ഇന്ന് തപ്പണം വചനത്തിൽ അപ്പൻ എന്തൊക്കെയാ പറഞ്ഞേക്കുന്നത്, സ്വർഗസ്ഥനായ പിതാവ് എന്തൊക്കെയാ എൻ്റെ വീട്ടിൽ എന്നെപ്പറ്റി പറഞ്ഞിരിക്കുന്നെന്ന് അന്വേഷിക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ അത് തുറന്നു വരും, നിങ്ങളുടെ ഭവനത്തിൽ അത് തുറന്നു വരും, നിങ്ങൾ അത്ഭുതം കാണും. ഇന്ന് മുതൽ എൻ്റെ കൂടെ പറയണം, ഞാൻ എൻ്റെ വീട്ടിൽ അന്വേഷിക്കാൻ വേണ്ടി പോകുന്നു, എൻ്റെ ഭവനത്തിൽ ഞാൻ അന്വേഷിക്കാൻ വേണ്ടി പോകുന്നു, എൻ്റെ യേശുവിൻ്റെ നാമത്തിൽ ഞാനത് കാണാൻ വേണ്ടി പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മുമ്പിൽ അത് തുറന്നു വരാൻ വേണ്ടി പോകുന്നു, അത് കാണാൻ വേണ്ടി പോകുന്നു, നിങ്ങളത് അനുഭവിക്കുവാൻ വേണ്ടി പോകുന്നു. എൻ്റെ കൂടെ ഇന്ന് പ്രാർത്ഥിച്ച സ്വർഗീയ നല്ല പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഈ വചനം കേൾക്കുന്ന ഓരോ മക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന. രോഗികളായി ഭാരപ്പെടുന്നു എൻ്റെ കർത്താവ് ഒരു രത്നമ്മ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മകന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവൻ്റെ ഭാവി ഓർത്ത് ഭാരപ്പെട്ടിരിക്കുകയാണ്. ഇനി വറീഡാകണ്ട, സ്വർഗം തുറക്കാൻ വേണ്ടി പോവാണ്. ഇന്നു മുതൽ പറ, എൻ്റെ വാഗ്ദത്തങ്ങൾ, എൻ്റെ അനുഗ്രഹങ്ങൾ, ഞാൻ മക്കളായതുകൊണ്ട് സ്വർഗത്തിലെ സകല നന്മയ്ക്ക് ഞാൻ അവകാശിയാണ്. ആ രോഗികളായി ഭാരപ്പെടുന്നവരൊക്കെ രോഗമുള്ള ഭാഗത്ത് കൈയെടുത്ത് വെച്ചെന്നിട്ട് പറ, എൻ്റെ സൗഖ്യം ഇപ്പോൾ നടക്കുവാണ്, ഞാൻ രോഗത്തിലല്ല വിശ്വസിക്കുന്നത്. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ സൗഖ്യമുണ്ട്. അവിടെ നിന്ന് എനിക്ക് സൗഖ്യം വരുന്നു. യേശുവിൻ്റെ മുറിവിനാൽ ദിവ്യാരോഗ്യം, ദീർഘായുസും വരുന്നു, സമൃദ്ധി വരുന്നു, ഞെരുക്കം മാറി സ്വർഗത്തിലെ ധനത്തിൽ നിന്ന് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരാൻ വേണ്ടി പോകുന്നു. ആരോഗ്യം വരുന്നു, അത്ഭുതങ്ങൾ വരുന്നു. ഞാൻ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നപ്പോൾ അതിരുകൾ വിസ്താരമാകട്ടെ. ഈ നിമിഷം തന്നെ ഡോറുകൾ തുറക്കട്ടെ, ഞെരുക്കങ്ങൾ മാറട്ടെ, പ്രതിസന്ധികൾ മാറട്ടെ, പ്രതികൂലങ്ങൾ മാറട്ടെ. ഇപ്പോൾ തന്നെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നപ്പ സാക്ഷ്യങ്ങൾ തുറന്നു വരട്ടെ, നന്മ തുറക്കട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. വലിയ പ്രവൃത്തികൾ കർത്താവരുടെ സംഭവിക്കട്ടെ അപ്പ. യേശുവെ, അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, അങ്ങ് ഞങ്ങളുടെ കർത്താവാണല്ലോ അപ്പ. ഓരോരുത്തരെയും ബ്ലസ് ചെയ്യുന്നപ്പ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. തുടർച്ചയായിട്ടുള്ള പ്രാർത്ഥന നടക്കുന്നു. ഇത് ആദ്യമായിട്ടിത് കാണുന്നവരുണ്ടെങ്കിൽ ഇന്ത്യൻ സമയം 9:30-ക്ക്, 9 മണിക്ക്, സോറി, 9 മണിക്ക് നമ്മുടെ സൂം പ്രെയർ നടക്കുന്നു. ആഗ്രഹിക്കുന്നവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ പങ്കുചേരുക. വൻ കാര്യങ്ങളെ കർത്താവ് ചെയ്യും യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.